Hi friends, Kerala University third allotment പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. നിങ്ങൾ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ആദ്യമായിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികളാണെങ്കിൽ നിർബന്ധമായി മാൻഡേറ്ററി ഫീ അടച്ചതിന് ശേഷം കോളേജ് ജോയിനിങ് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുക. ഇനി ഇവിടെ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം ടെമ്പററി അഡ്മിഷൻ ഇല്ല. അതുപോലെ ഇപ്പോൾ ടെമ്പററി അഡ്മിഷൻ എടുത്ത് നിൽക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് കോളേജിൽ മാറ്റമില്ലെങ്കിൽ അവിടെ തന്നെ പെർമനൻ്റ് ആക്കുക. അല്ല മാറ്റമുണ്ടെങ്കിൽ അവിടെ നിന്ന് സർട്ടിഫിക്കറ്റൊക്കെ റിസീവ് ചെയ്ത് നിങ്ങൾ മറ്റ് ഇപ്പോൾ ലേറ്റസ്റ്റായി കിട്ടിയിരിക്കുന്ന കോളേജിലേക്ക് പോയിട്ട് നിങ്ങൾ പെർമനൻ്റ് ആക്കേണ്ടതാണ് അഡ്മിഷൻ. പിന്നെ ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ വിഷമിക്കേണ്ട, ഇനിയും അലോട്ട്മെൻറ്റ് പ്രോസസ്സ് വരുന്നുണ്ട്. കോളേജ് പ്രവേശനം 25 മുതൽ 28 വരെയാണ് അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾക്ക്. ഓൾറെഡി അലോട്ട്മെൻറ്റ് കിട്ടി ടെമ്പററി എടുത്ത് ഇനി പെർമനൻ്റ് ആക്കുന്നവർ വീണ്ടും യൂണിവേഴ്സിറ്റി ഫീ അടക്കേണ്ടതില്ല, കോളേജിൽ പോയി ഫീസ് അടച്ചാൽ മതിയാവും. ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റ് ലഭിച്ച് നിശ്ചിത സമയത്തിനുള്ളിൽ സർവകലാശാല അഡ്മിഷൻ ഫീസ് അടക്കാത്ത വിദ്യാർത്ഥികളെയും രണ്ടാം ഘട്ടത്തിൽ താൽക്കാലിക അഡ്മിഷനോ സ്ഥിര അഡ്മിഷനോ എടുക്കാത്ത വിദ്യാർത്ഥികളെയും ഡിഫക്റ്റ് മെമ്മോ വന്ന കുട്ടികൾ ഒഴികെ ബാക്കി ഇത്തരത്തിലുള്ളവരെയൊക്കെ മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ള പക്ഷം മൂന്നാം അലോട്ട്മെൻറ്റിന് ശേഷം വരുന്ന സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്ക് പുതിയ ഓപ്ഷൻ നൽകി അലോട്ട്മെൻറ്റ് പ്രക്രിയ തുടരാവുന്നതാണ്. അതായത് ഇനി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരുന്നുണ്ട്. ഒന്നാം ഘട്ടത്തിൽ കിട്ടി ഫീസ് അടക്കാത്തവരെയും രണ്ടാം ഘട്ടത്തിലും കിട്ടി അഡ്മിഷൻ എടുക്കാത്തവരെയൊക്കെ മൂന്നാം ഘട്ടത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ സപ്ലിമെൻ്ററിയിൽ അവർ ചേരേണ്ടതാണ്. അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന തീയതിയിൽ തന്നെ കോളേജിൽ ഹാജരാകേണ്ടതാണ്. ഏതെങ്കിലും കാരണത്താൽ നിശ്ചിത തീയതിയിൽ കോളേജിൽ ഹാജരാവാൻ സാധിക്കാത്തവർ അതാത് കോളേജിലെ പ്രിൻസിപ്പളുമായി കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഫീസ് അടച്ചാൽ മാത്രമേ അലോട്ട്മെൻറ്റ് മെമ്മോ കിട്ടുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഹയർ ഓപ്ഷൻ നിലനിർത്തിയതിനാൽ പുതിയ അലോട്ട്മെൻറ്റ് ലഭിച്ചവർ, അതായത് ടെമ്പററി എടുത്ത് ഹയർ ഓപ്ഷൻ നിലനിർത്തിയവരും ഓൾറെഡി ഹയർ ഓപ്ഷൻ നിലനിർത്തിയവർക്ക് ചിലപ്പോൾ മുകളിലുള്ള ഹയർ ഓപ്ഷൻ കിട്ടിയിട്ടുണ്ടാവാം. അങ്ങനെയുള്ളവർ നിർബന്ധമായി ഇപ്പോൾ ലേറ്റസ്റ്റായി കിട്ടിയ കോളേജിലാണ് പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടത്. മുൻ അഡ്മിഷൻ തുടരാൻ അനുവദിക്കുന്നതല്ല. ജൂൺ 28-ന് മുൻപ് പുതിയ അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജിൽ അഡ്മിഷൻ എടുക്കാത്ത പക്ഷം ഈ കിട്ടിയ അലോട്ട്മെൻറ്റും നഷ്ടപ്പെടുകയും പ്രോസസ്സിൽ നിന്ന് പുറത്തായി പോവുകയും ചെയ്യും. താൽക്കാലിക അഡ്മിഷൻ സൗകര്യം മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റിൽ ഇല്ല എന്ന് ഓർമ്മിപ്പിച്ചു. പുതിയതായി അലോട്ട്മെൻറ്റ് ലഭിക്കുന്നവർ കോളേജിലെ നിശ്ചിത ഫീസ് അടച്ച് നിർബന്ധമായും സ്ഥിര അഡ്മിഷൻ തന്നെ എടുത്തിരിക്കേണ്ടതാണ്. യൂണിവേഴ്സിറ്റി മാൻഡേറ്ററി ഫീയും അടക്കണം ആദ്യമായി അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ. നിലവിൽ താൽക്കാലിക അഡ്മിഷൻ എടുത്തവർ മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റിൽ മാറ്റം വന്നിട്ടില്ലെങ്കിൽ കോളേജിൽ നേരിട്ട് ഹാജരായി, അതായത് എവിടെയാണോ ലാസ്റ്റ് കിട്ടിയത് ആ കോളേജിൽ നേരിട്ട് ഹാജരായി നിശ്ചിത ഫീസ് അടച്ച് നിർബന്ധമായി സ്ഥിര അഡ്മിഷൻ, പെർമനൻറ്റ് അഡ്മിഷൻ ഉറപ്പുവരുത്തേണ്ടതാണ്. അവസാന തീയതി പെർമനൻ്റ് അഡ്മിഷൻ എടുക്കാനുള്ള അവസാന തീയതിയിൽ മാറ്റമില്ല, 28 തന്നെയാണ്. അഡ്മിഷൻ ലഭിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അപാർ ID നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്. ആയതിനാൽ നിലവിൽ അപാർ ID ഇല്ലാത്ത വിദ്യാർത്ഥികൾ അഡ്മിഷൻ തീയതിക്ക് മുമ്പായി www.abc.gov.in എന്ന വെബ്സൈറ്റിൽ സന്ദർശിച്ച് അപാർ ID generate ചെയ്യേണ്ടതാണ് എന്നും ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റ് വന്നിട്ടും ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാതെ കുട്ടികൾ വിഷമിക്കേണ്ട. അലോട്ട്മെൻറ്റ് പ്രോസസ്സ് തീർന്നിട്ടില്ല. ഇനിയും സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ്, സ്പോട്ട് അലോട്ട്മെൻറ്റും ഒക്കെ വരുന്നുണ്ട്. വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക. ഇനി സപ്ലിമെന്ററി അലോട്ട്മെൻറ്റോ അല്ലെങ്കിൽ ഇനി ഒരുപക്ഷെ എഡിറ്റിംഗ് പ്രൊവിഷൻ കിട്ടുമായിരിക്കും. അപ്പോൾ ബുദ്ധിപൂർവ്വം എഡിറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികളൊക്കെ അഡ്മിഷൻ എടുത്ത് തുടങ്ങുക. ജൂലൈ 1-ന് ഒഫീഷ്യലി ക്ലാസ്സും തുടങ്ങുന്നുണ്ട്. അലോട്ട്മെൻറ്റ് കിട്ടാത്തവർ വിഷമിക്കേണ്ട, ഇനിയും അലോട്ട്മെൻറ്റ് പ്രോസസ്സ് വരുന്നുണ്ട്, കാത്തിരിക്കുക.